ആരോഗ്യമേഖലയിലെ സർക്കാർ അനാസ്ഥക്കെതിരെ യൂത്ത് ലീഗ് കണ്ണൂർ ഡി എം ഒ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. നേതാക്കളെ അറസ്റ്റ് ചെയ്തു നീക്കി. ആരോഗ്യമേഖല ഐ സിയുവിൽ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് യൂത്ത് ലീഗിന്റെ മാർച്ച്. പ്രവർത്തകർ ഡി എം ഒ ഓഫീസിന്റെ ഗേറ്റ് മറികടക്കാൻ ശ്രമിച്ചതോടെ സംഘർഷം. പോലീസുമായി ഉന്തും തള്ളും വാക്കേറ്റവും. പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. സംസ്ഥാന ട്രഷറർ ഇസ്മായിൽ വയനാട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ആരോഗ്യത്തിന്റെ അവസ്ഥ നമുക്കറിയാം. ആരോഗ്യ മേഖലയിൽ ആശുപത്രിയിലെത്തിയാൽ അവിടെ മരുന്നില്ല, അവിടെ ആവശ്യമായ ഡോക്ടർമാരില്ല, സ്റ്റാഫില്ല, നേഴ്സില്ല, അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ ആവശ്യമായ ഉപകരണങ്ങളില്ല. ആ രോഗികൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഉപകരണങ്ങളും നൂല് മുതൽ സിറിഞ്ച് വരെ ഞങ്ങൾ രോഗികൾ അവിടെ എത്തുന്നവർ വാങ്ങിക്കേണ്ട അവസ്ഥയാണ്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് യൂത്ത് ലീഗ് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ആശുപത്രിയിൽ സിറിഞ്ച് ഞങ്ങൾ വാങ്ങിക്കണം, നൂല് ഞങ്ങൾ വാങ്ങിക്കണം, ഏതായാലും നിങ്ങൾ തന്നെ ഓപ്പറേഷൻ നടത്തണമെന്ന് പറയാത്ത മഹാമനസ്സിനോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്.
ഉദ്ഘാടന ശേഷവും മുദ്രാവാക്യം വിളിയുമായി പ്രവർത്തകർ ഗേറ്റ് മറികടക്കാൻ ശ്രമിച്ചു. പോലീസ് തടഞ്ഞതോടെ റോഡ് ഉപരോധിച്ചു. വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രവർത്തകർ ശാന്തരായില്ല. ഇതോടെ അറസ്റ്റിലേക്ക് കടന്നു. നേതാക്കളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ വാഹനവും യൂത്ത് ലീഗ് പ്രവർത്തകർ തടഞ്ഞതോടെ കൂടുതൽ പോലീസ് എത്തി പ്രവർത്തകരെ മാറ്റി.
യൂത്ത് ലീഗ് നേതാക്കളായ നസീർ നെല്ലൂർ, പി പി നസീർ, അൽത്താഫ് മാങ്ങാടൻ, കെ കെ ഷിനാജ്, ഖലീലുൽ റഹ്മാൻ, തസ്ലീം ചേറ്റങ്കുന്ന് എന്നിവർ നേതൃത്വം നൽകി. PRIME21 Kannur.